Omega aj വ്ലോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് കാണുന്നത് മായന്നൂർ പാലം കഴിഞ്ഞ് ഒരു 150 മീറ്റർ മാറിയിട്ടാണ്. ഏകദേശം നമ്മുടെ ഒറ്റപ്പാലം ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാറിയിട്ടുള്ള വീടിൻ്റെ ദൃശ്യത്തിലേക്ക് പോകുന്ന 10 സെൻറ്റ് സ്ഥലവും ടാർ റോഡ് ഫ്രണ്ടേജാണ്. നമുക്ക് 2 വഴിയുണ്ട്. കാറൊക്കെ കയറ്റാൻ പറ്റിയത് ഈ ഗേറ്റിൻ്റെ വഴിയുണ്ട്. പിന്നെ സ്റ്റെപ്പ് നടപ്പാത വേറെയുണ്ട്. അടുത്തൊക്കെ വീടുകളുണ്ട്. ഇതിൽ നമുക്ക് ടാർ റോഡിങ്ങാണ്, ടാർ റോഡ് ഫ്രണ്ടേജ് തന്നെയാണ് വരുന്നത്. വീട് 10 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റോളം വരുന്ന വീട്, 3 ബെഡ്റൂമോട് കൂടിയതാണ് വിൽക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷത്തിലേക്ക് നമുക്ക് പോകാം. ഈ സ്റ്റെപ്പ് വഴി നമുക്ക് നടപ്പാത മുകളിലേക്കുണ്ട്. ഇതാണ് വീടിൻ്റെ ചുറ്റുമതിലും കെട്ടിയിട്ടുണ്ട്. ഇതാണ് ഇങ്ങനെ സൈഡിൽ കൂടെ ഉള്ളൊരു വഴിയാണ്. ബാക്ക് സൈഡിലൊക്കെ ഒരുപാട് സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓപ്പൺ കിണറുണ്ട്. വണ്ടി കെട്ടി നിർത്താനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. മുകളിലേക്കുള്ള കോണിപ്പടി നമുക്ക് കാണാം. ഫ്രണ്ട് വ്യൂ ആണ്. ഫ്രണ്ട് വ്യൂ നമുക്ക് സിറ്റൗട്ട് കാണാം. സിറ്റൗട്ട് ചാരുപടി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ടൈൽസൊക്കെ ഇട്ടേക്കുന്നതാണ്. നല്ല മനോഹരമായിട്ടുള്ള ടൈൽസ്, വാൾ ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ട്. തേക്കിൻ്റെ വർക്കുകളാണ്. മരത്തൊക്കെ അത് ജനലുകളെല്ലാം ചെയ്തേക്കുന്നത്. മുകളിൽ നിന്നും താഴത്തേക്കുള്ളൊരു വ്യൂ ആണ് റോഡിൻ്റെ. കുറച്ച് ഉയരത്തിലായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്കിവിടെ എല്ലാ ഫെസിലിറ്റീസും ഉള്ളൊരു ഏരിയയും കൂടിയാണ്. സറൗണ്ടിങ് 2-3-4 കിലോമീറ്റർ മാറിയിട്ട് എല്ലാ ആശുപത്രികൾ, കടകൾ, പിന്നെ ഹോസ്പിറ്റൽ, എല്ലാ സൗകര്യങ്ങളോട് കൂടിയതാണ്. ഫ്രണ്ട് പോർഷനാണ് നമ്മൾ കണ്ടത്. ഹാളാണ്. ഹാളിനോട് ചേർന്ന് 2 ബെഡ്റൂമാണ്. വലിയ വലുപ്പത്തിലുള്ള ഒരു ഹാളാണ്. ഇതിലെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡായിട്ട് 2 റൂമുകളാണ്.
അത്യാവശ്യം വലുപ്പമുള്ളൊരു റൂം തന്നെയാണ്. ഇതിലിപ്പോൾ ഒരു 7 വരി ജനൽ പാളികൾ കൊടുത്തിട്ടുണ്ട്. നല്ല വായുസഞ്ചാരവും കാര്യങ്ങളൊക്കെ ഉള്ള രീതിയിലാണ്. അതെല്ലാം മണലിലാണ്, സ്ട്രോങ് ആയിട്ട് മണലിൽ കെട്ടിയ വീടാണ്. നമുക്കിവിടെ ഒറ്റപ്പാലം മായന്നൂർ പാലത്തിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് 100-150 മീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ വരുന്നുള്ളൂ. പാടങ്ങൾ, കനാലുകൾ, പുഴ, ഭാരതപ്പുഴ എല്ലാ ത്തിൻ്റെ അടുത്ത് തന്നെയാണ്. ഇവിടെ ഒരു റൂം, രണ്ട് റൂമാണ് നമ്മൾ പറഞ്ഞത്. മൂന്നാമത്തെ അടുത്ത റൂമുകളുണ്ട്. മൂന്ന് റൂമാണ് ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഉള്ളത്. ഒറ്റ നില തന്നെയാണ്. മുകളിലേക്ക് വേണമെങ്കിൽ എടുക്കാം. സ്ട്രോങ് കൺസ്ട്രക്ഷൻ തന്നെയാണ്. ഹോള് സ്പേസൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡംപ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫിക്സഡ് അലമാരകളുണ്ട്. എന്നിട്ട് നമ്മൾ ഹാളിലേക്ക് മാറിയിട്ട് എന്നിട്ട് ഇവിടെ ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്. ഡൈനിങ് റൂം നമുക്ക് വാഷ് ബേസിൻ കാര്യങ്ങൾ കണ്ടംപററി സ്റ്റൈലിൽ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. കിച്ചൺ വാസ്തുപ്രകാരമൊക്കെ വെച്ച കിച്ചണാണ്. കിച്ചൺ കബോർഡുകൾ കാര്യങ്ങൾ നമുക്ക് കാണാം. സിങ്ക്. നമ്മൾ ഏകദേശം ഉള്ളിലത്തെ എല്ലാ പോർഷനും നമ്മൾ എടുത്തു കഴിഞ്ഞു. നമ്മൾ വീടിൻ്റെ പിന്നാമ്പുറത്തായിട്ടാണ് നമുക്ക് കിണർ വരുന്നത്.
ഇവിടെ സൈഡിലേക്ക് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് സൈഡിലേക്ക് തുണികളൊക്കെ വേനൽക്കാലത്ത് ഇടണമെങ്കിലൊക്കെ പറ്റുന്ന കോമ്പൗണ്ട് വാള് ഫുൾ കെട്ടിത്തിരിച്ചിട്ടുള്ള ഒരു വീടാണ്. ഇവിടെ ഒരു കൊട്ടത്തളമുണ്ട്, പുറത്ത് പാത്രങ്ങളൊക്കെ കഴുകാനോ കാര്യങ്ങൾക്കോ. അതേമാതിരി ഇവിടെ ഒരു അമ്മിത്തറ സെറ്റ് ചെയ്തിട്ടുണ്ട്. പഴയ രീതിയിലുള്ളതാണ്, ഇപ്പോഴവർ പുതുക്കിയൊക്കെ ചെയ്തതാണ്. കിണറാണ്. 8-10 കോലിൽ തന്നെ വെള്ളം യഥേഷ്ടമുള്ളൊരു കിണറാണെന്നാണ് പറഞ്ഞത്. ഇതിൽ നമ്മുടെ കോമ്പൗണ്ട് വാൾ നമുക്ക് കാണാൻ വളഞ്ഞു പോകുന്നുണ്ട്. ഇത് ബാക്ക് സൈഡിലേക്ക് നമുക്ക് ഷെഡുകളുണ്ട്. കോഴിയെ വളർത്താം, പശുവിനെ വളർത്താം. 4-5 തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ മാവുണ്ട്, പ്ലാവുണ്ട്, വാഴകളുണ്ട്. ഇവിടെ നമ്മൾ ഗ്രീൻ ഷെയ്ഡ് ചെയ്തവർ നമ്മുടെ അതിരുണ്ട്. അടുത്തൊക്കെ വീടുകളുണ്ട്. അപ്പോൾ വെട്ടവും വെളിച്ചവും എല്ലാം ഉള്ള ആൾസഞ്ചാരമൊക്കെ ഉള്ള ഏരിയയാണ്. നമ്മൾ വീടിൻ്റെ ഇതിൽ കൂടെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്ക് വരുന്ന ഇതാണ്, വ്യൂവാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഗേറ്റ്, കാറെല്ലാം കയറ്റി നിർത്താനുള്ള സ്പേസ്, 2, 3, 4 കാറുകൾ കയറ്റി നിർത്താനുള്ള സ്പേസ് ഇവിടം വരെയുള്ളതുണ്ട്. അതേമാതിരി ഇതാ തുണി കഴുകാനുള്ള തറ, പിന്നെ കൃഷിക്കുള്ള അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്യാനുള്ള സ്പേസ് ഇഷ്ടംമാതിരി ഉണ്ട് ഇവിടെ. 10 സെൻറ്റുള്ളതാണ് സ്ഥലം വരുന്നത്. 1200 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ഓപ്പൺ കിണറുണ്ട്, വെള്ളം യഥേഷ്ടം വെള്ളമുള്ളതാണ്. നമുക്ക് കിണറിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പോയി നോക്കാം. ഒരു 8-10 പാമ്പേരി തന്നെയാണ്. നമുക്ക് 8-10 കോലോളം വരുന്നതിൽ വെള്ളം നല്ല യഥേഷ്ടം വെള്ളം ഇതിലുണ്ടെന്നാണ്. വെള്ളമൊക്കെ നല്ല തെളുമ്പി ഉള്ള വെള്ളമാണ്. നോക്കണ്ട, ഇളക്കമുണ്ട്.
അപ്പം വീണ്ടും നല്ലൊരു വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പം ഇതിന്റെ വില അവരുദ്ദേശിക്കുന്നത് 35 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. അപ്പം സ്ഥലമുണ്ട് ഇവിടെ. ഏകദേശം 1.75-2 ലക്ഷം രൂപയോളം സെന്റിന് വരുന്ന, ഇവിടെ അന്വേഷിച്ചാൽ അറിയാം, സ്ഥലത്തിന് വില വരുന്നുണ്ട്. റോഡ് ഫ്രണ്ടേജും എല്ലാ സൗകര്യങ്ങളോടും കൂടിയതാണ്. അപ്പോൾ പിന്നെ പിന്നെ എല്ലാവരും നമ്മുടെ ചാനലിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് വരുന്നവൻ വരെ അറ്റോമബിൾ ജെ സൈനിങ് ഓഫ്.